Hi friends, We Solve Your നീഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി മൂശാരിക്കവല ഭാഗത്ത് ഒരു നില വീട് വിൽപ്പനയ്ക്ക്. 12 സെന്റ് സ്ഥലത്ത് 1100 സ്ക്വയർ ഫീറ്റിൽ പണിതീർത്ത ഈ വീടിന് രണ്ട് ബെഡ്റൂം, രണ്ട് bathroom, living area, dining area, sit out, car porch ആണ് ഉള്ളത്. ഈ വീടിൻ്റെ പുറകുവശത്തായിട്ട് വെള്ളം വറ്റാത്തൊരു കിണറുണ്ട്. വീടിൻ്റെ മുൻവശത്ത് ഇൻ്റർലോക്കാണ് ചെയ്തിരിക്കുന്നത്. 12 സെന്റ് സ്ഥലത്ത് 1100 സ്ക്വയർ ഫീറ്റിൽ പണിതീർത്ത ഈ വീടിന് ചോദിക്കുന്നത് 40 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. ഈ വീടും പുരയിടവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank